പാലക്കാട് ജില്ലയിലെ ഇന്നിപ്പോൾ ഞാൻ പരിചയപ്പെടുത്താൻ പോണത് പാലക്കാട് ജില്ലയിലെ കോങ്ങാട് കൊട്ടശ്ശേരി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലമാണ്. പിന്നെ അതിൽ 48 സെൻറ്റ് സ്ഥലമാണ്, പറമ്പാണ്. 10, 15, 20 തെങ്ങോളുണ്ട്. പിന്നെ ബാക്കിൽ തോടുണ്ട്, വെള്ള സൗകര്യം എല്ലാം ഉണ്ട്. കിണർ വെള്ളം, അടിപൊളി കിണർ വെള്ളം, നല്ല അടിപൊളി വെള്ളമാണ് നമുക്ക്. പിന്നെ അതിലൊരു ഷെഡുണ്ട്. പിന്നെ ഫാമിന് വേണമെങ്കിലും പറ്റും, എന്തിനു വേണമെങ്കിലും പറ്റും. നമുക്ക് നല്ല രീതിയിൽ പറമ്പാണ്. അവരിപ്പോൾ കിട്ടേണ്ട റേറ്റ് പറയണത് 21 ലക്ഷം റുപ്യ കിട്ടണമെന്നാണ് പറയണത്. ലാസ്റ്റ് റേറ്റാണത്. സെൻറ്റിന് 20,000 റുപ്യ തോതിലാണ് വരുന്നുള്ളൂ. നല്ല അടിപൊളി സ്ഥലമാണ്, എല്ലാ സൗകര്യമുണ്ട്.
എല്ലാ സൗകര്യവും. ഒരു യോഗ.
നമുക്ക് എന്തിനും പറ്റിയിട്ടുള്ള ഒരു സ്ഥലമാണ്. യോഗ സെൻറ്ററോ എന്ത് വേണമെങ്കിലും ചെയ്യാം. പിന്നെ റിസോർട്ടിന് പറ്റിയ സ്ഥലമാണ്, ഹോം സ്റ്റേ പറ്റിയ സ്ഥലമാണ്, എല്ലാറ്റിനും പറ്റും. നല്ലൊരു ഏരിയയാണ്. നല്ല ബാക്കിൽ തോട്, ഒരു 10-20 തെങ്ങ് കാര്യങ്ങളെല്ലാം ഉണ്ട്. അവരിപ്പോൾ പറയുന്നത് ലാസ്റ്റ് 21 ലക്ഷം ഉറുപ്പ്യാണ് അവർ പറയണത്. അത് കിട്ടിയേ പറ്റുമെന്നാണ് പറയണത്. ഇനി കച്ചവടമല്ലേ, പിന്നെ നമുക്ക് എന്തെങ്കിലും സംസാരിച്ച് ഇരിക്കുന്നാൽ ചെറിയ ഒരു മാറ്റം വരുമെന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ ബാക്കിൽ തോടിൽ എപ്പോഴും വെള്ളം ഉണ്ടാവും. വെള്ള സൗകര്യം നമുക്ക് മോട്ടറടിക്കാനും പിടിക്കാനും എല്ലാറ്റിലും ഉണ്ടാവും. അതുകൂടാണ്ട് കിണർ, അടിപൊളി കിണറാണ്. കിണറ്റിൽ എപ്പോഴും വെള്ളം ഉണ്ടാവും. നല്ലൊരു ഏരിയയാണ്. നല്ല വിശാലമായിട്ടുള്ള ഒരു സ്ഥലമാണ്. ആർക്കും കണ്ടാൽ ഇഷ്ടപ്പെടുന്ന ഒരു സ്ഥലമാണ്. തെങ്ങ്, കവുങ്ങ്, എല്ലാ സൗകര്യവും ഉണ്ട് അതിൽ. റേറ്റ് പിന്നെ ചെറിയ റേറ്റാണ് അവർ പറഞ്ഞിട്ടുള്ളൂ. ഇനി അതിലിപ്പോൾ വെക്കാൻ നമുക്ക് തെങ്ങ്, കവുങ്ങ് എന്ത് വേണമെങ്കിലും വെച്ച് പിടിപ്പിക്കാം, അതിനുള്ള സൗകര്യമുണ്ട്.
ഏരിയ കച്ചവടമില്ലാത്ത ഏരിയ.
നല്ലൊരു ഏരിയയാണ്, കച്ചറയൊന്നും ഇല്ലാത്ത ഏരിയയാണ്, നല്ലൊരു ഏരിയയാണ്.
കച്ചവടമൊന്നുമില്ലാത്ത ഏരിയ. റേറ്റ് 21 ലക്ഷം.
ആർക്ക് വേണമെങ്കിലും പറ്റിയൊരു സ്ഥലമാണ്. ഹിന്ദുക്കൾക്കായാലും ശരി, മുസ്ലിംകൾക്കായാലും ശരി, പിന്നെ ക്രിസ്ത്യൻസിനായാലും ശരി, ഇനിയിപ്പോൾ ആർക്കായാലും എടുക്കാൻ പറ്റിയ ഒരു ഏരിയയാണ്.
നല്ല സ്ഥലമാണ്.
നല്ലൊരു സ്ഥലമാണ്. അപ്പോൾ താഴെ കാണുന്ന നമ്പറിൽ നോക്കി വിളിക്കുക. ബാക്കി കാര്യം പറഞ്ഞു തരാം, ഡീറ്റെയിൽ ഫുള്ളും.